ആനമതിൽ നിർമ്മാണത്തിൽ ഉദ്യോഗസ്ഥ സർക്കാർ തലത്തിൽ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. പദ്ധതികൾ നടപ്പിലാക്കാൻ പണം അനുവദിച്ചിരുന്നു എന്നും ഒരാഴ്ച കൊണ്ട് നടപ്പിലാക്കേണ്ട കർമ്മ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും മന്ത്രി കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു.
ആനമതിൽ കെട്ടാൻ മൂന്ന് വർഷം മുമ്പേ തീരുമാനമെടുത്തതാണ്. പക്ഷേ അതിനുള്ള പണം കൊടുത്തതാണ്, ടെൻഡർ ചെയ്തതാണ്, അവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്, അത് തീർന്നില്ല. അപ്പോൾ അതിന് വരുന്ന കാലതാമസം, ആ കാലതാമസം നമുക്ക് ചെയ്യാൻ കഴിയുന്ന അത്തരം കാലതാമസം, പണം അനുവദിക്കുകയും പദ്ധതി നടപ്പിലാക്കുകയും തുടങ്ങിയിട്ട് കാലതാമസം ഒഴിവാ ഉള്ള കാര്യങ്ങളിൽ കാലതാമസം ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അതിന് വല്ല നിയമ തടസ്സമുണ്ടോ? സാങ്കേതിക പ്രശ്നങ്ങളുണ്ടോ? അത് പരിശോധിച്ച് ആ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുക. ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു ഉദാഹരണം ചെയ്യുന്നുണ്ടെന്നതിൻ്റെ ഉദാഹരണം, അവിടെ മൂന്ന് മന്ത്രിമാരവിടെ പോയി ഈ ഈ ഒരു ആവശ്യം ജനങ്ങൾ മുന്നോട്ട് വെച്ചു, ആ ആവശ്യം അംഗീകരിച്ചു, പണം അനുവദിച്ചു, ടെൻഡർ ചെയ്തു, പ്രവൃത്തികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു.
കാടും ആറളം ഫാമും തമ്മിലുള്ള അകലം കുറവാണ്. അടിക്കാടുകൾ വെട്ടാത്തതാണ് പ്രശ്നമായി കാണുന്നതെന്നും അതിന് പരിഹാരമുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു.